ബസാർ ഹോൾസെയിൽ ആൻഡ് ആൻഡ് ജംഗ്ഷൻ ഗിഫ്റ്റ്സ് ഐറ്റംസ് ബോക്സസ് ഇലക്ട്രിക് ടോയ് വെഹിക്കിൾ എഡ്യൂക്കേഷണൽ ഐറ്റംസ് ട്രാവലിംഗ് ആൻഡ് സ്കൂൾ ബാഗ്സ് ട്രോളി ബോക്സസ് ഓഫീസ് സ്റ്റേഷനറി ഫോട്ടോ ഫ്രെയിം നിർമ്മിച്ചു നൽകുന്നു പ്യാരി ബസാർ ഹോൾസെയിൽ ആൻഡ് റീറ്റൈൽ പ്യാരി ജംഗ്ഷൻ വടക്കാഞ്ചേരി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലെത്തുന്ന വയോധികരും അവശത അനുഭവിക്കുന്നവരുമായ രോഗികൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒപിയിലെത്താൻ വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതാക്കൾ ആശുപത്രി സൂപ്രണ്ടിന്റെ മുറിയിൽ ഉപരോധ സമരം നടത്തി മൂന്നാഴ്ച മുൻപ് ഈ ആവശ്യം ഉന്നയിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടിന് നിവേദനം നൽകിയിരുന്നു പിന്നീട് പലതവണ ഈ ആവശ്യം ആവശ്യമുന്നയിച്ച് സൂപ്രണ്ടിനെ കണ്ടിരുന്നെങ്കിലും ഇതിനാവശ്യമായ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല തുടര്ന്നാണ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് നേതാക്കളായ എൻ കെ കബീര് കെ ഗോവിന്ദൻകുട്ടി എം യു വനാഫ് ബാലകൃഷ്ണന് ആനറ്റം പറമ്പിൽ എന്നിവർ സൂപ്രണ്ടിന്റെ ഓഫീസിലെത്തി ഉപരോധിച്ചത് വെള്ളിയാഴ്ച മുതൽ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്താമെന്ന് സൂപ്രണ്ട് ഉറപ്പു നൽകിയതിനെ തുടര്ന്നാണ് സമരം അവസാനിപ്പിച്ചത് നേരിട്ട് ഒപിയിലേക്ക് വാഹനങ്ങളിൽ എത്തുന്നതിനു വേണ്ട സൗകര്യം നൽകാമെന്നും സൂപ്രണ്ട് ഉറപ്പു നൽകി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയുടെ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോൾ ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ആശുപത്രിയുടെ കാര്യത്തിൽ തികഞ്ഞ അവഗണനയാണ് എം എൽ എ കാണിക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിച്ചു മണ്ഡലം കോൺഗ്രസ് ഏകദേശം ഒരു മൂന്നാഴ്ച മുൻപ് ഇവിടുത്തെ അതിൽ പ്രധാനമായും നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം ഇവിടുത്തെ പ്രായമായി എത്തുന്ന രോഗികൾക്ക് ചികിത്സ ഡോക്ടറെ എളുപ്പത്തിൽ കണ്ട് മടങ്ങുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നത് ആശുപത്രി വികസന സമിതി യോഗം കൂടിയിട്ട് എട്ട് മാസമായി ഇതുമൂലം ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവതാളത്തിലായിരിക്കുകയാണ് രോഗികളെ പരിശോധിക്കുന്നതിന് ആവശ്യമായ ഡോക്ടർമാർ ഒ പിയിലില്ല ഹൗസ് സർജന്മാരുടെ സേവനം നിർത്തലാക്കിയിട്ട് മാസങ്ങളായി രോഗികൾക്ക് ആവശ്യമായ മരുന്ന് ലഭിക്കുന്നില്ല എന്നും ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു ന്യൂസ് ബ്യൂറോ എരുമപ്പെട്ടി You are watching VCV News.